യു എസ് എണ്ണ ഉൽപാദനം കൂടുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിൽ വിലയിൽ ഇടിവ്. ബ്രെന്റ് ക്രൂഡ് ഓയിൽ നിലവിൽ എൺപത് ഡോളറിന് താഴെയും വ്യാപാരം നടക്കുന്നത്. യു എ ഇയുടെ മർബൻ ക്രൂഡ് ഓയിൽ എൺപത്തി മൂന്ന് ദശാംശം മൂന്ന് ആറ് ഡോളറിലും ഡബ്ല്യു ടി ഐ ക്രൂഡ് എഴുപത്തി ഏഴ് ദശാംശം രണ്ട് നാല് ഡോളറുമാണ് വ്യാപാരം. അതേസമയം, ഫെബ്രുവരിയിലെ ക്രൂഡ് ഓയിൽ ഫ്യൂച്ചർ ആറായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയിലാണ് വ്യാപാരം തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം ആറായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് രൂപയ്ക്ക് ക്ലോസ് ചെയ്ത ശേഷമായിരുന്നു വില കയറിയത്. മാർച്ചിലെ ഫ്യൂച്ചേഴ്സ് വ്യാപാരം ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയായാണ് വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം യു എസ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ രാജ്യത്തിന്റെ ഊർജ്ജ ഉൽപാദനം വർദ്ധിപ്പിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രതിദിനം ഒന്നേ ദശാംശം മൂന്ന് കോടി ബാരൽ ക്രൂഡ് ഓയിലാണ് യു എസിൽ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ട്രംപിന്റെ പ്രഖ്യാപനത്തോടെ ഇത് വർദ്ധിക്കുമെന്ന് പ്രതീക്ഷ. അതേസമയം, യു എസ് എണ്ണ ഉൽപാദനം കൂടുന്നത് വിപണിക്ക് കൂടുതൽ ആശ്വാസമാകുമെന്നും വിലയിരുത്തൽ. ഉൽപാദനം കുറയ്ക്കാനുള്ള ഒപെക് തീരുമാനവും റഷ്യൻ എണ്ണയ്ക്കുള്ള വിലക്കും കാരണം വിപണിക്കുള്ള ക്രൂഡ് ഓയിൽ വരവ് നിലവിൽ കുറഞ്ഞിരിക്കുകയാണ്.